നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മലയാളികൾ ഒന്നടങ്കം കേസിനെക്കുറിച്ചുള്ള ചർച്ചയിലാണ്. കോടതി വിധി എന്തായിരിക്കുമെന്നറിയാൻ കാത്തിരിക്കുകയാണ് ജനം. എട്ടര വർഷമായി കോടതിയിലുള്ള കേസാണിത്. എട്ടാം പ്രതി ദിലീപിന് കോടതി വിധി നിർണായകമാണ്. അതിജീവിതയെ ഭീഷണിപ്പെടുത്തി ദൃശ്യങ്ങളെടുക്കാൻ കൊട്ടേഷൻ നൽകിയത് ദിലീപാണ് എന്നാണ് പ്രോസിക്യൂഷൻ വാദിക്കുന്നത്. ഒരിക്കൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി റിപ്പോർട്ടർ ചാനലിൽ കാവ്യ ദിലീപ് ബന്ധത്തെക്കുറിച്ച് ചില വിവാദങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിജീവിത പറയുന്നതിന് മുമ്പേ മഞ്ജുവിന് ദിലീപ് കാവ്യ ബന്ധത്തെക്കുറിച്ച് അറിയാമായിരുന്നു എന്നാണ് ഭാഗ്യലക്ഷ്മി അന്ന് പറഞ്ഞത്. കാവ്യയുടെ അമ്മയ്ക്കെതിരെ വലിയ ആരോപണവും ഉന്നയിച്ചു. കാവ്യയും ദിലീപും തമ്മിൽ ബന്ധമുണ്ടെന്ന് കുറെ നാളുകളായി ഇൻഡസ്ട്രിയിലെ പലർക്കും അറിയാം. മഞ്ജു ഇറങ്ങി വന്ന ശേഷം ഒരിക്കൽ ഞാൻ ചോദിച്ചിരുന്നു, ചേച്ചി ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ പലരെക്കുറിച്ചും പല ഗോസിപ്പുകളും വരും. ഞാനതൊന്നും വിശ്വസിക്കാറില്ല എന്നും പലരും എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ഒരിക്കലും വിശ്വസിക്കില്ല എന്നാണ് മഞ്ജു എന്നോട് പറഞ്ഞത്. പക്ഷേ ആദ്യമായി മഞ്ജുവിനെ വിളിച്ച് അറിയിച്ചത് കാവ്യയുടെ അമ്മയാണ്. അതിന് ശേഷമാണ് അതിജീവിതയുമായി ഇങ്ങനെയൊരു സംഭാഷണം നടക്കുന്നത്. അത് ഉറപ്പിക്കാമായിരുന്നു. കേസിൽ ബാലചന്ദ്രകുമാർ ചില ശബ്ദരേഖകൾ പുറത്തുവിട്ടതിന് പിന്നാലെയുണ്ടായ വിവാദത്തിനിടെയാണ് ഭാഗ്യലക്ഷ്മി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. മഞ്ജു വാര്യരെ മോശക്കാരിയാക്കാൻ ശ്രമം നടന്നുവെന്നും ഇതുകൊണ്ടാണ് തനിക്ക് ഈ കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വന്നതെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു.